ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസം ഗ്യാപ്പ് വന്നല്ലേ. അത് മെയിനായിട്ട് പറയാനുള്ളത് എന്താ അറിയോ, എൻ്റെ ഫോണ് അടിച്ചു പോയിട്ടുണ്ടായി. ഞാൻ എപ്പോഴും പറയലില്ലേ, സ്റ്റോറേജ് ഫുള്ള്, സ്റ്റോറേജ് ഫുള്ള് എന്നല്ലോ. സ്റ്റോറേജ് ഫുള്ളായിട്ട് അന്നാകെ എന്ത് ഫുള്ള് ഫുൾ ഓഫായിട്ടില്ല, എന്തും കാണുന്നേയില്ല. വെറും ആപ്പിളിൻ്റെ ആ ഒരു ചിഹ്നം മാത്രം കാണുന്നത്. നേരെ ഉണ്ടായി ഒരു അത്താഴത്തിൻ്റെ ആ ഒരു ടൈമിന് വീഡിയോ എടുത്തിട്ട് പോയതാണ്. എല്ലാ വീഡിയോ, ഞാൻ കുറേ വീഡിയോസ് എല്ലാം എടുത്തിട്ട് രണ്ട് മൂന്ന് റെസിപ്പീസ് എല്ലാം ഉണ്ടായിന്, എല്ലാം പോയി. കുറേ ഫോട്ടോസ് ഉണ്ടായി, എല്ലാം പോയിട്ടില്ലേ. ഫുള്ള് ക്ലിയർ അടിച്ചിട്ട് ഇപ്പോൾ കുമ്പളയിൽ കൊണ്ടുപോയി, കാസർഗോഡ് കൊണ്ടുപോയി, ലാസ്റ്റ് കാസർഗോഡ് നേരായി. എന്നിട്ട് നേരാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. നല്ല ബേജാറായി. ഇപ്പോൾ നമ്മൾ ഈ വർക്ക് ഏരിയൻ്റെ പണിയെല്ലാം എടുക്കുന്നില്ലേ, അതിൻ്റെ എല്ലാം സ്റ്റാർട്ടിങ്ങിലേ ഉള്ള വീഡിയോസെല്ലാം ഞാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി. ലാസ്റ്റ് നിങ്ങൾക്ക് നേരെ കാണിക്കാമെന്നെല്ലാം ചൊല്ലിട്ട്. പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഫോൺ ശരിയായത്. അപ്പോൾ അങ്ങനെ അതെല്ലാം വീഡിയോസെല്ലാം പോയിട്ട് പുതിയ ഫോണായി ഇപ്പോൾ ക്ലിയറായിട്ട്. എന്നിട്ട് ഇന്നലെ എടുത്ത ശേഷമുള്ള വീഡിയോ ആണിത്. ഇതെന്ത് കഥയെന്നറിയോ, എൻ്റെ മക്കളെല്ലാവരും കൂടി ഒരു കസിൻ മീറ്റ് ഉണ്ടായിന്. എൻ്റെ മോന്, പിന്നെ മച്ചഞ്ചീൻ്റെ പിള്ളമാർ, കാക്കാൻ്റെ മോള്, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഓറ് ഇവിടെ പുരയിൽ തായൊന്നും വേണ്ടെന്നിട്ട് ടെറസിലാണ് ആക്കിയത്, ഇച്ചാൻ്റെ ടെറസിലെ പുറത്തെ. അങ്ങനെ പിള്ളമാർ നല്ല മജേലുണ്ട് പറഞ്ഞാൽ ഓരോരു പുര നീ രണ്ട് ഐറ്റം സ്നാക്സും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ അതാ നല്ല മിനിച്ചറും ഫ്രൂട്ട്സും എല്ലാം ആക്കിയിട്ട് നല്ല മജയായിന് പറഞ്ഞാൽ നല്ല വീഡിയോസും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതാ കുറേ ആളെനിക്ക് മെസ്സേജ് അയച്ചിന്, എന്താ വീഡിയോ ഇടാത്ത, എന്തായി, കുറേ സമയമല്ലോ കുറേ സമയമല്ലോ എന്ന്. റിപ്ലൈ ആക്കാൻ വേറെ കഴിഞ്ഞിട്ട് എനിക്ക് ഈ ശരിയില്ലാത്തതുകൊണ്ട് നല്ല ടെൻഷനായിന്. ഇത് ഫോട്ടോസ് പോയതുമല്ല, ഞാൻ ആ വീഡിയോ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിന്. ഡ്രസ്സ് എടുക്കാൻ പോയത്, ഡ്രസ്സ് എടുത്തിട്ട് വന്നത്, പിന്നെന്ത് വേറെന്തോ ഇങ്ങനെ 2-3 ദിവസത്തെ വീഡിയോ നമ്മൾ സ്റ്റോക്ക് ആക്കിയിട്ട് വെക്കുമല്ലോ വീഡിയോ ഇതാകുന്നതിന് മുമ്പ്. അപ്പോൾ അതെല്ലാം പോയി, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ബേജാറുണ്ടായി. അങ്ങനെ പിന്നെന്തെല്ലാം പോയത് പോയി, പിന്നെ അതിൻ്റെ ബാക്കിൽ പോയിട്ട് കാര്യമില്ലാട്ട് പിന്നെ ഞാനുള്ള വീഡിയോ വെച്ചിട്ട് ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇൻഷാ അള്ളാ നാളെ മുതൽ നമ്മൾ നേരെയുള്ള വീഡിയോ തന്നെ ഇടാം. ഓക്കെ, അപ്പോൾ കുറേ പിള്ളമാർ നല്ല പൊൽസാക്കി പറഞ്ഞാൽ കളർഫുള്ളായിട്ട് നല്ല ഫ്രൂട്ട്സും പുഡിങ്, മക്രോണി, പിന്നെ കടല അല്ല എന്ത് സമൂസ, റോള് ഐറ്റം അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിന്. ഒരാളോരോന്നെല്ലാം ആക്കിയിട്ട് അങ്ങനെ മാഷാ അള്ളാ പിള്ളേർ നല്ല പൊൽസാക്കിയിട്ട് ആടെ നോമ്പെല്ലാം തുറന്നിട്ട് പിന്നെ നിസ്കാരം ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാം ഓരോരോ പെരക്ക് പോയതാണ്. അപ്പോൾ കുറേ ആൾ കമൻ്റ് ഇട്ടിന്, ഓറ് നോമ്പ് തുറക്കുന്നതും കുടിക്കുന്നതും ഓരോ വിഷയവും കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വിഷയം പറയാം. അപ്പോൾ കുറേ ആൾ കമൻ്റ് ഇട്ടിന് വീഡിയോ കാണാനായിട്ടും എന്താ ഇടാതെ എന്തായി എന്തായി എന്നിട്ട് എനിക്ക് റിപ്ലൈ ആക്കാൻ വരെ കഴിഞ്ഞിട്ടില്ല. എന്നിനിയോ പെരുന്നാളിൻ്റെ എല്ലാം ഓർഡർ ഉണ്ട്, കുറേ ആൾ മെസ്സേജ് അയച്ചിന്. ഈ അപ്പത്തിൻ്റെ എല്ലാം ഓർഡർ ഇപ്പോൾ സ്റ്റാർട്ട് ആയിനല്ലോ. അപ്പോൾ അതിന് വരെ റിപ്ലൈ ആക്കാൻ കഴിഞ്ഞിട്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോവും വീഡിയോവും എല്ലാം പോയിട്ട് എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇങ്ങനെ ചൂട്ടിൽ നിന്നിട്ടുണ്ട് ഈ ഫോണ് പോയതിൻ്റെ. പിള്ളേരോട് ചെന്നിട്ട് ആരും എൻ്റെ അടുത്ത് വരണ്ട, ആർക്ക് തല്ല് കൊള്ളുന്നതെന്നറിയില്ല. നമുക്കൊരു പ്രഷർ വരുമ്പോൾ അങ്ങനെയല്ലല്ലേ, പിള്ളമാരോടല്ലേ തീർക്കാൻ നോക്കുന്നത്.
അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ സെറ്റായി. പിന്നെ ചൊടിച്ചിട്ടും ഇതായിട്ടും കാര്യമില്ല, ബേജാറാക്കിയിട്ട് പോയത് പോയി. എന്നിട്ട് പിന്നെ ശരിയായിട്ട് ഫോൺ ശരിയായിട്ടാകുമ്പോൾ സമാധാനമായി. അങ്ങനെ പിന്നെന്താ, നല്ല ബ്രെഡിൻ്റെ റെസിപ്പിയും ബ്രെഡിൻ്റെ ഒരു സ്നാക്സ് അല്ല പുഡിങ് ആക്കിയിട്ടുണ്ടായിന്, വേറൊരു സ്നാക്സ് ആക്കിയിട്ടുണ്ടായിന്, രണ്ട് മൂന്ന് സ്നാക്സിൻ്റെ റെസിപ്പി ഉണ്ടായിന്. അതെല്ലാം പോയി. നമ്മ ഈ വീഡിയോ എല്ലാം എടുക്കാൻ നല്ലൊരു കഷ്ടപ്പെട്ടിട്ടല്ലേ, അതിങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് ഞാൻ അവിടെ എടുത്ത് വെക്കും, നാളെ ഇടാം മറ്റന്നാൾ ഇടാൻ എന്നിട്ട്. പക്ഷെ അതെല്ലാം പോയിട്ടാകുമ്പോൾ ഭ്രാന്ത് പിടിച്ചങ്ങ് എറിഞ്ഞാ. അപ്പോൾ അതാ പുള്ളമാരെല്ലാം നോമ്പെല്ലാം തുറക്കലും നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ബിസ്യത്തിന് ഇരുന്നിന്. അപ്പോൾ എല്ലാവരും ഫോണിനെ അവിടെ മാറ്റി വെച്ചിന്. അല്ലെ ബിസ്യം പറയുമ്പോൾ ആരും ഫോൺ പിടിക്കണ്ട, ഈ ഒരു ഫോൺ മാത്രം മതി, വീഡിയോൻ്റെ ഫോൺ. ബാക്കി എല്ലാവരും ഫോൺ മാറ്റി വെച്ചിട്ട് ബിസിയാക്കുക എന്നിട്ടില്ലേ. പക്ഷെ അള്ളാറെല്ലാം ഒന്നിച്ച് കൂടിയാൽ നല്ല മജയുണ്ട് പറഞ്ഞാൽ, എല്ലാം ഒരേപോലത്തെ അല്ലേ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാകുമ്പോൾ നല്ല വേണ്ടെന്ന്. അങ്ങനെ കുറേ വിഷയമെല്ലാം പറഞ്ഞു തരും. ഓരോ വിഷയം എന്ത്, പെരുന്നാൾക്ക് ഡ്രസ്സ് വേങ്ങിയ ഡിസൈൻ ആക്കുന്ന എന്താക്കുന്ന, നീ അവിടുന്ന് വേങ്ങുന്ന, നീ വേങ്ങുന്ന, ഞാൻ വേങ്ങുന്ന ഏത് എന്നെല്ലാം ഇങ്ങനെ നോക്കുന്നതും ചർച്ച ആക്കുന്നെല്ലാം ഉണ്ടറിഞ്ഞവർ. അങ്ങനെ അപ്പോൾ നിങ്ങളെല്ലാം വിശേഷങ്ങളെല്ലാം എന്താ? നിങ്ങളെല്ലാവരും ഡ്രസ്സ് എടുത്താ പിള്ളമാർക്ക് ഈ ചൂടത്ത് പോകുമ്പോൾ തന്നെ ടെൻഷനാന്നല്ലേ. മുമ്പേ എടുത്തിനെങ്കിൽ പ്രശ്നമില്ല. ഞാൻ തന്നുക്കും മിന്നുക്കും എടുത്തോണ്ട് വന്നിന്, അതിൻ്റെ എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാം പോയി. ഇനി മഹദിന് മാത്രം ബാക്കിയുണ്ട്. പിന്നെ മിതാദോന് 2 ദിവസം മുമ്പ് ഓറന്നെ മേങ്ങുന്നല്ലേ, എത്രോ കൊല്ലം ഞാൻ തന്നെ ഞാൻ എടുത്തോണ്ടായിനത്. ഇപ്പം കഴിഞ്ഞ പെരുന്നാക്കും ഈ പെരുന്നാക്കും ഇപ്പോൾ ഓൻ തന്നെ മേങ്ങാൻ തുടങ്ങി പറഞ്ഞാൽ കുറച്ച് വലുതായില്ലേ ഹുള്ളന്മാർ. അങ്ങനെ അപ്പോൾ ഇനി മഹദിന് മാത്രം ഒന്ന് എടുക്കാൻ പോകാനുണ്ട്. അത് ജസ്റ്റ് കുമ്പളെ നാറ്റും എടുക്കാറ്റ് കാസർഗോഡ് പോകാൻ തന്നെ ഞാൻ ഈ ചൂട് കാണുമ്പോക്കില്ലേ, ഞമ്മ എന്റെ ഉള്ളിൽ തന്നെ ഇരുന്നെങ്കിൽ പ്രശ്നമില്ല, എത്ര നോമ്പോക്കിയോ എത്ര ചൂടുണ്ടെങ്കിൽ അറിയില്ല. പുറത്ത് പോയിട്ട് ആ വെയിൽ കൊണ്ടെങ്കിൽ അന്നത്തെ ഡേ ഫുള്ള് പോയി അറിഞ്ഞാൽ ക്ഷീണവും മെനിയും ഉറക്കവും എല്ലാം ഇങ്ങനെ ഒരു ഇതാന്ന്, ഒരു എന്തോ ഒരു ആന്ന് പോലെ അങ്ങനെ. പുള്ളമാറൊക്കെ കൂടിയിട്ടില്ലേ മെമ്മറി ടെസ്റ്റ്, പിന്നെന്ത് കളി ഇപ്പോൾ കളിച്ചത്, സരിഗമ ഉമ്മ കളിയും ഈ കളിയും മറ്റേത് അന്താക്ഷരി അങ്ങനത്തെ ഇങ്ങനത്തെ എന്തെല്ലോ കളിയെല്ലാം കളിക്കുന്നുണ്ടായിന് പറഞ്ഞാൽ നല്ല പാങ്ങുണ്ടായി. 2-3 മണിക്കൂർ പോയത് അറിഞ്ഞിട്ടില്ല എല്ലാവരും കൂടിയിട്ടാകുമ്പോഴേക്ക്. അങ്ങനെ ഓർ പള്ളിയിൽ നിന്ന് പോയിട്ട് ത്രാവി കഴിഞ്ഞിട്ട് പിള്ളേർ വരുമ്പോഴേക്കില്ലേ മറ്റേ സോഡ എല്ലാം കൊണ്ടുവന്നിന്. അപ്പോൾ നമ്മളെടുത്ത് മൊജിത്തോ ഉണ്ടായിന്. ആ മൊജിത്തോ കലക്കിയിട്ട് അതിനെ ഒരാളൊരു ഫ്ലേവർ അതാക്കി, ഒരാൾ അച്ചാറിൻ്റെ മൊജിത്തോ ഫ്ലേവർ അച്ചാറിൻ്റെ സോഡ ആക്കലുണ്ട് എന്നിട്ടില്ലേ മച്ചുഞ്ചിൻ്റെ മോൻ അതാക്കുന്നുണ്ട്. മിതാദിപ്പോൾ ഈ നമ്മളെ മൊജിത്തോ ആക്കുന്നുണ്ട് ബ്ലൂ കളറ്. അങ്ങനെ എല്ലാം ആക്കിയിട്ട് നല്ല ഉണ്ടായിന് പറഞ്ഞാൽ ഒരു ഇത് ഭയങ്കര വലുതാക്കിയിട്ട് പോയതാണ്. പിള്ളമാരെല്ലാം ഒന്നിച്ചിട്ട് കൂടുമ്പോൾ നമുക്ക് നല്ലൊരു മജയല്ലേ, ഏത് ടേസ്റ്റ് കൂടുതലായിട്ട് എല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം അതിന് അതിൻ്റേതായ ടേസ്റ്റ് ഇതിനൊരു അച്ചാറിൻ്റെതില്ലേ, അച്ചാറിനൊരു എരിവിൻ്റെ ടേസ്റ്റാണ് അത്. അച്ചാറിനൊന്നുമില്ല, അച്ചാറിട്ടാൽ അതിലേക്ക് സോഡ കുടിക്കുക, സോഡ ഇടാം. സോഡ ഇട്ടിട്ട് കൂട്ടിയിട്ടായിട്ടില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു ഉപകാരിക്ക് അത്ര വലിയ ലൈക്കായിട്ടില്ല, എല്ലാവരും ഇത് കുടിച്ചോണ്ടും അത് കുടിച്ചോണ്ടെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷമാണ് പിന്നെ എന്ത് ഫുഡ് കഴിക്കാൻ പോയത്. കുറേ നേരമായി, ഏകദേശം ഒരു 9:30, 10, ഒരു 10, 10:30 മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ അറിയത് ഫുഡെല്ലാം കഴിച്ചത് പുറത്ത് സിറ്റ് ഔട്ടിലാണ്. ആർക്കും ടേബിൾ വേണ്ട, പുറത്ത് മതി, പുറത്ത് മതി അല്ലേ. അങ്ങനെ പുറത്തെ വ്യൂവും കണ്ടിട്ട് നമ്മളെല്ലാവരും പുറത്ത് തന്നെ തിന്നതാണ്. മജ്ബൂസാണ് ഉണ്ടാക്കിയത്. മച്ചും ചെന്നെ ഉണ്ടാക്കിയത്. ഞാനിവിടെ എന്താക്കിയിട്ടില്ല. ഞാൻ ആ ബ്രെഡ് പുഡിങ്ങും വേറെ എന്തോ ചെറിയൊരു പിള്ളേർക്കുള്ള ഒരു ഇതാക്കിയിട്ട് കൊടുത്തതാണ്. ഇവിടെ ഈ നമ്മൾ ഈ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ ആ ടേബിളിൽ ഗ്യാസ് വെച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ട് തന്നെ ഇല്ല. ആ സോക്കേസിന്റെ ഗ്ലാസ് പൊട്ടിയിട്ടായി ഒന്ന്. അതിന് ശേഷം ഞാൻ ഇപ്പം ഇങ്ങനെ ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കലാന്ന്, വലിയ കാര്യമായിട്ട് ഉണ്ടാക്കലേ ഇല്ല. പണിയെല്ലാം തീർന്നതിന് ശേഷം തന്നെ ചെയ്യാനിട്ട് ആ ടേബിൾ പൊട്ടി എറിഞ്ഞാൽ നല്ല പേടിയുണ്ട്. അങ്ങനെ അപ്പോൾ ഇത് മച്ചഞ്ചി ഇത് ഉണ്ടാക്കി, പുള്ളമാരെല്ലാം ഫ്രൂട്ട്സും സ്നാക്സ് എല്ലാം പുറത്ത് തന്നെ ആക്കി. പിന്നെന്താ, ബാബി എന്തോ രണ്ട് ഐറ്റംസ് ആക്കി കൊടുത്ത് അങ്ങനെയെല്ലാം ആയിട്ട് നല്ല മജയുണ്ടായിന് പറഞ്ഞാൽ. അങ്ങനെ കുറേ ചെടി നാളെ പോകാമെന്ന്. പക്ഷെ ഒന്നും എല്ലാത്തിനും ക്ലാസ് ഉണ്ട്, ഓരോന്നിനും ജോബുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇതാ നമ്മൾ കൊണ്ടുവിടുന്നേ ഉണ്ട്. പാട്ടും കളിയും ഗൗജിയെല്ലാം ആയിട്ട് മജയായിന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട.
യെസ്.
നോമ്പ് തുറന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ലതുപോലെ നടന്നു. വളരെ വളരെ.